ചെമ്പ്ര വനസംരക്ഷണ സമിതിയുമായി വലിയ ക്രമക്കേട് നടത്തിയിരിക്കുന്നത്. ഞാനത് വലിയ ക്രമക്കേട് എന്ന് പറയാൻ കാരണം, അവിടെ ഒരു സാമ്പത്തിക തട്ടിപ്പ് നടന്നു. ഇവരൊരു ഗ്രൂപ്പ് ഓഫ് ടീമാണ്. ആ ടീം ഒരു വ്യാപകമായ വമ്പിച്ച ക്രമക്കേടാണ് നടത്തിയിരിക്കുന്നത്. ആ ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ പരാതി കൊടുത്തത്. ആ റിമൂവ് ഫ്രം the സർവീസിലേക്ക് പോകുന്ന ഒരു ഉദ്യോഗസ്ഥയെ ഈ ഫ്ലൈയിങ് സ്ക്വാഡ് തന്നെ കണ്ണൂർ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വിരോധാഭാസം എന്താ? ചെമ്പ്ര പീക്കുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തുന്നു. കൂടാതെ ഒരെണ്ണം കൂടെ ഉണ്ട് വരുന്നുണ്ട്, ഒന്നല്ല നിരവധി വരുന്നുണ്ട്. അതായത് അത് ജീവപര്യന്തം തടവ് കിട്ടുന്ന ശിക്ഷയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ട് തിരിച്ചയച്ചിരിക്കുകയാണ്. ആര്, മന്ത്രിയാണോ അതോ ഇനി ഗവൺമെന്റ് ആണോ എന്നുള്ളതാണ് നമുക്കറിയാം.
നമസ്കാരം. കേരളത്തിലെ ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന കേന്ദ്രങ്ങളിലൊന്നായ വയനാട്ടിലെ ചെമ്പ്ര പീക്കുമായി ബന്ധപ്പെട്ടുയർന്ന ഒരു വലിയ അഴിമതി ആരോപണത്തെക്കുറിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മറുനാടൻ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ വിജിലൻസ് അന്വേഷണം ഉൾപ്പെടുന്ന ഉൾപ്പെടെ നേരിടുന്ന ആ, south Wayanad D F O ആയിട്ടുള്ള ഷജന എന്ന സ്ത്രീക്ക് നിലവിൽ കണ്ണൂർ ആ, വയ- വിജിലൻസ് ഫ്ലൈയിങ് സ്ക്വാഡിലേക്ക് മാറ്റം കിട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ആ, നിലവിൽ വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപണം നേരിടുന്ന ഒരു സ്ത്രീ, അവരെ തന്നെ വിജിലൻസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു താക്കോൽ സ്ഥാനത്ത് നിയമിക്കുക എന്നുള്ളൊരു വലിയ വിരോധാഭാസമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് കള്ളന്റെ കയ്യിൽ ആ, പൂട്ടിന്റെ താക്കോല് കൊടുക്കുന്ന ഒരു രീതി തന്നെയാണ്. എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉന്നയിക്കുകയാണ് ഈ പരാതിക്കാരനും അതുപോലെ തന്നെ Kozhikode D C C general സെക്രട്ടറിയുമായിട്ടുള്ള ഷാജർ അറാഫത്ത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നോക്കാം.
ഈ Sajana D F O south Wayanad D F ഒയിൽ work ചെയ്യുമ്പോഴാണ് ചെമ്പ്ര വനസംരക്ഷണ സമിതിയുമായി വലിയ ക്രമക്കേട് നടത്തിയിരിക്കുന്നത്. ഞാനത് വലിയ ക്രമക്കേട് എന്ന് പറയാൻ കാരണം, അവിടെ ഒരു സാമ്പത്തിക തട്ടിപ്പ് നടന്നു. ആ സാമ്പത്തിക തട്ടിപ്പ് നടന്നതിൻ്റെ ഭാഗമായി പരാതി കൊടുക്കുന്നു നമ്മുടെ പ്രിയങ്കരനായ ബഹുമാന്യനായ രാഹുൽ ഗാന്ധിക്ക്. രാഹുൽ ഗാന്ധി അത് കലക്ടർക്ക് ഫോർവേഡ് ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അത് പരിശോധന നടത്തുന്ന പിടിക്കപ്പെടുന്നു. അത് പിടിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഇത് പിടിക്കപ്പെട്ടപ്പോൾ സജിന ഡി എഫ് ഒ തന്നെ മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ചെമ്പ്ര വനസംരക്ഷണ സമിതിയിൽ വ്യാപകമായ ക്രമക്കേട് നിർത്തുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഗവൺമെന്റും എന്തുകൊണ്ടുവന്നത്? ടിക്കറ്റ് മെഷീൻ കൊണ്ടുവന്നത്. ആ മെഷീൻ കേടാകുന്ന അവസരത്തിൽ മാനുവൽ ടിക്കറ്റ് ഉപയോഗിച്ച് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ ചോദിക്കട്ടെ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതാ, അഞ്ച് ടിക്കറ്റ് മെഷീൻ അനുവദിച്ചിട്ട് എനിക്ക് വിവരാവകാശ നിയമപ്രകാരം തന്ന രേഖയാ ഇതാ, മൂന്നെണ്ണം അനുവദിച്ചിട്ടുണ്ട്, അതിലൊരെണ്ണം കേടായിട്ടുണ്ട്, മാറ്റിത്തരണം. അപ്പൊ ഇതിനർത്ഥം എന്താ? മൂന്നെണ്ണം കൊടുക്കുന്നുള്ളൂ, അഞ്ചെണ്ണം അനുവദിച്ചെങ്കിലും മൂന്നെണ്ണം കൊടുത്തു, രണ്ട് ടിക്കറ്റ് മെഷീൻ അവിടെ ബഫർ സ്റ്റോക്ക് ആക്കി വെക്കാം.
ആ ബഫർ സ്റ്റോക്ക് ആക്കി വെക്കുന്നത് എന്തിനാ? സേഫ് കസ്റ്റഡി കംപ്ലൈന്റ് ആയി വന്നാൽ അത് ഈ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ. അപ്പൊ അതിനർത്ഥം എന്താ? മാനുവൽ ടിക്കറ്റ് ഉപയോഗിക്കാനുള്ള ഒരു ഉത്തരവും ഇല്ല എന്നാണ്. ഈ സജിന ഡി എഫ് ഒ പറയുന്നത് ആ പരാതിയിൽ, മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ടിക്കറ്റ് മെഷീൻ ചീത്തയായ അവസരത്തിൽ എന്ത് നടത്തിയിട്ടുണ്ട്? മാനുവൽ ടിക്കറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ആര് ഉത്തരവ് നൽകി? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഉത്തരവില്ല, ഗവൺമെന്റിന്റെ ഉത്തരവില്ല. അപ്പൊ ഈ സജന ഡി എഫ് ഒയെ സംബന്ധിച്ചിടത്തോളം സജന ഡി എഫ് ഒയും അന്നത്തെ മേപ്പാടി റേഞ്ചറായ ഹരിലാൽ, അന്നത്തെ ഡെപ്യൂട്ടി റേഞ്ചറായിട്ടുണ്ടായിരുന്ന അരവിന്ദാക്ഷൻ കണ്ടോത്തുംപാറ, ഇവരൊരു ഗ്രൂപ്പ് ഓഫ് ടീമാണ്. ആ ടീം ഒരു വ്യാപകമായ വമ്പിച്ച ക്രമക്കേടാണ് നടത്തിയിരിക്കുന്നത്. ആ ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. ആ പരാതി കൊടുത്തപ്പോ ആ പരാതി നമ്മുടെ എന്താ പറയുക, ഫിനാൻസ് ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡിന്റെ കണ്ടെത്തലിന്റെ റിപ്പോർട്ട് സഹിതമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ വനം വകുപ്പ് മന്ത്രി എന്താക്കിയിട്ടുണ്ട്? വിജിലൻസ് അന്വേഷണത്തിന്, പോലീസ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ട്. പോലീസ് വിജിലൻസിന്റെ അന്വേഷണം നടക്കുന്നത്. ഇവിടെ ഞാൻ വീണ്ടും ഒരു കോപ്പി വേറെ ഫ്ലൈയിങ് സ്ക്വാഡിന്റെ എ പി സി സി എഫിന് വെക്കുന്നുണ്ട്. അതിന്റെ അന്വേഷണം ഫോറസ്റ്റിന്റെ ഫ്ലൈയിങ് സ്ക്വാഡ് നടത്താണ്. ഞാൻ കൃത്യമായിട്ട് എന്ത് കൊടുത്തു? റിപ്പോർട്ട് രേഖകൾ ഹാജരാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ മേജർ പണിഷ്മെന്റ്, മേജർ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ റിമൂവ് ഫ്രം the service എന്നാണ്. ആ റിമൂവ് ഫ്രം the സർവീസിലേക്ക് പോകുന്ന ഒരു ഉദ്യോഗസ്ഥയെ ഈ ഫ്ലൈയിങ് സ്ക്വാഡ് തന്നെ കണ്ണൂർ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു വിരോധാഭാസം എന്താ? അപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ പറയുന്നത് ദ്വീപിലുള്ള ഒരു മുൻ എം പിയുടെ സ്വാധീനം വെച്ച് മന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ എവിടെ പോസ്റ്റ് ചെയ്യുന്നത്? ഫ്ലൈയിങ് സ്ക്വാഡ് കണ്ണൂർ പോസ്റ്റ് ചെയ്യുന്നത്. ഇവരിതിനു മുമ്പും ആരോപണ വിധേയരാ. ഇവര് ചെമ്പ്ര മരം സുഗന്ധഗിരി മരമുറിയുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥയാണ്. അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട്, forestdepartment ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഒരു അനധികൃത നിയമനം നടത്തിയിട്ട് തട്ടിപ്പ് നടത്തുന്നു. അപ്പൊ ഈ അനധികൃത നിയമനം നടത്തി തട്ടിപ്പ് നടത്തുന്നു. അതേപോലെ തന്നെ എന്ത് നടത്തുന്നു? സുഗന്ധഗിരി മരമുറിയുമായി തട്ടിപ്പ് നടത്തുന്നു. ചെമ്പ്ര മരമുറിയുമായി, അല്ല, ചെമ്പ്ര പീക്കുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തുന്നു. കൂടാതെ ഒരെണ്ണം കൂടെ ഉണ്ട് വരുന്നുണ്ട്, ഒന്നല്ല നിരവധി വരുന്നുണ്ട്. അതായത് കാട്ടിനകത്ത് അടിക്കാടുകൾ വെട്ടിയതിന് എന്ത് ഫയർ ലൈൻ കട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വലിയൊരു ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. അതുൾപ്പെടെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥയെ എന്താക്കുന്നു, ഫ്ലൈയിങ് സ്ക്വാഡിൽ നിയമിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ആരെയാ വെല്ലുവിളിക്കുന്നത്? ആരെ ഫണ്ടാണ്? ആര് അവിടെ വരുന്ന സന്ദർശകരുടെ തുകയാണ് ഇവർ അടിച്ചു മാറ്റിയിരിക്കുന്നത് ഈ മാനുവൽ ടിക്കറ്റ് ഉപയോഗിച്ചിട്ട് കോടികൾ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രഭാകരനെ നിയമിക്കുന്നു. ആ പ്രഭാകരനെ പുറത്താക്കിയതിന് ശേഷം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് അവിടുത്തെ വരുമാനം വന്നത്.
അപ്പൊ ഇത് ഇതെല്ലാം ചെയ്യുന്ന അവിടുത്തെ എന്താ ചെമ്പ്രയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ എന്തു കൊടുത്തിട്ടുണ്ട്? അവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഉത്തരവ് തന്നെ വന്നിട്ടുണ്ട്. അവിടെ അവിടുത്തെ കാരിയിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ് പേരാ. ഒരു ടിക്കറ്റ് മെഷീൻ പോരെ? അവിടെ മൂന്ന് ടിക്കറ്റ് മെഷീൻ ഉണ്ട്. കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ വേറൊരു ടിക്കറ്റ് മെഷീനും ഉണ്ട്. അവിടെ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്, അവിടെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന മൂവ്മെന്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി movement of people should strictly be regulated as per the carrying capacity study outcome എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് ആ സ്റ്റഡി ഔട്ട്കം എന്താ? ഇരുന്നൂറ് പേരാ. അപ്പൊ ഇവർക്ക് ഈ ഇരുന്നൂറ് പേര് നിയന്ത്രിച്ചപ്പോ ആ ടിക്കറ്റ് മെഷീനിൽ നിന്ന് മകം മാറ്റി പണം അടിച്ച് ക്രമക്കേട് നടത്തുന്നതിന് വേണ്ടി ഇവരെന്ത് ചെയ്തു? മാനുവൽ ടിക്കറ്റ് അടിച്ചു. അപ്പം ഇതിനെന്താ, ആ അവരുടെ ആ ഡി എഫ് ഒയുടെ ഹസ്ബൻഡ് ഡിവൈഎസ്പി ആണല്ലോ, ചോദിച്ചാൽ അറിയാലോ, മിസ് അപ്രോപ്രിയേഷൻ ഓഫ് പബ്ലിക് ഫണ്ടാണ്. അതായത് അത് ജീവപര്യന്തം തടവ് കിട്ടുന്ന ശിക്ഷയാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ ജീവപര്യന്തം തടവ് കിട്ടുന്ന ശിക്ഷ നൽകിയ ഉദ്യോഗസ്ഥയെ അല്ല എന്നുണ്ടെങ്കിൽ അവർ മേപ്പാടി പോലീസിൽ നൽകിയ പരാതി കള്ളപ്പരാതിയാണ്. I P C പറയുമ്പോൾ വൺ എയ്റ്റി വൺ ആണ്, മൂന്ന് വർഷം തടവാണ്. അപ്പം മേപ്പാടി പോലീസിൽ കൊടുത്ത പരാതി എന്താ? കള്ളപ്പരാതിയാണെങ്കിൽ മൂന്ന് വർഷം തടവാണ്. അതല്ല ഇത് മിസ്അപ്രോപ്രിയേഷൻ ഓഫ് ഫണ്ട് ആണെങ്കിൽ ജീവപര്യന്തം തടവാണ്. അവരെയാണ് ഇപ്പൊ ഫ്ലൈയിങ് സ്ക്വാഡിൽ കൊണ്ടുപോയിട്ട് നിയമിച്ചിരിക്കുന്നത്. കൂടാതെ കള്ളനെ തന്നെ കാക്കോലേൽപ്പിക്കുന്ന പോലെ.
കള്ള കള്ളനെ തന്നെ താക്കോലേൽപ്പിക്കുന്നു.
അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഒരു എന്താ പറയാ മേപ്പാടി റേഞ്ചറെ ട്രാൻസ്ഫർ ആക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിലാലിനെ. ആ ഹരിലാലിനെ പിന്നെ അവിടെ തന്നെ എന്താക്കുന്നു വെക്കുന്നു, അവിടെ തന്നെ റീറ്റൈൻ ചെയ്തു. ഈ അതിന്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പ്രഭാകരനെ നിയമിച്ചിരുന്നു. ഹരിലാല് തന്നെ ഫ്ലൈയിങ് സ്ക്വാഡിന്റെ ഇൻവെസ്റ്റിഗേഷനിൽ സമ്മതിച്ചതാണ്, എന്ത് പ്രഭാകരൻ എന്റെ ക്വാർട്ടേഴ്സിൽ വന്നിട്ടുണ്ട്. അത് എന്തിനാ? ഈ രേഖകളിൽ തിരിമറി നടത്തുന്നതിന് വേണ്ടി. ആ ഹരിലാലിനെ അവിടെ വിളിച്ചു വരുത്തി, പ്രഭാകരനെ വിളിച്ചു വരുത്തി ഹരിലാലിന്റെ ട്രാൻസ്ഫർ ഓർഡർ ക്യാൻസൽ ചെയ്ത് ആ രേഖകളെല്ലാം തിരിമറി നടത്തിയതിന് ശേഷമാണ് പിന്നെ പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആരാ അവിടുന്ന് ട്രാൻസ്ഫർ ആക്കുന്നത്? ഹരിലാലിനെ ട്രാൻസ്ഫർ ആക്കുന്നത്. അപ്പൊ ഈ അവിടെ ഈ രേഖകളെല്ലാം തിരിമറി നടത്തുന്നതിന് വേണ്ടി ആരാണ് ഒത്താശ ചെയ്യുന്നത്? അപ്പൊ അതുകൊണ്ട് ഇനി ഈ ഇതിൽ നിന്നിട്ട് പോലീസ് വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരു ഡി എഫ് ഒ, ആ പോലീസ് വിജിലൻസിന്റെ അന്വേഷണം നേരിടുന്ന റേഞ്ചർ ഹരിലാൽ, സജിന, ഇവരെയെല്ലാം വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ നിയമിക്കുന്നു. അവരെ നിയമിക്കുമ്പോൾ ഈ ഗവൺമെന്റിൽ നിന്ന് നീതി ലഭിക്കുകയില്ല എന്ന് പൂർണ്ണമായി ബോധ്യമാണല്ലോ. എനിക്കല്ല, ഞാൻ ചോദിക്കുന്നത് പൊതുജനങ്ങളോടാ. ഇങ്ങനെ അന്വേഷണം നേരിടുമ്പോൾ മേജർ പണിഷ്മെന്റിനെ ഫിനാൻസിന്റെ flying squad D F O കണ്ടെത്തി അതിന്റെ സി സി എഫ് ഉൾപ്പെടെ മേജർ പണിഷ്മെന്റിനെ റെക്കമെൻഡ് ചെയ്യുക. ആ റെക്കമെൻഡ് ചെയ്തപ്പോൾ അത് തിരിച്ചയക്കാം. ആരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി?
ഈ ഇവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഫ്ലൈയിങ് സ്ക്വാഡിന്റെ ഡി എഫ് ഒ കണ്ടുപിടിച്ചത് എന്താ? ചെമ്പ്ര വനസംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട് പതിനേഴ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിലാണ് അവരെന്തത് ക്രമക്കേട് കണ്ടെത്തിയത്. അവരെ എല്ലാം രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ട് തിരിച്ചയച്ചിരിക്കുകയാണ്. ആര്? മന്ത്രിയാണോ അതോ ഇനി ഗവൺമെന്റ് ആണോ എന്നുള്ളതാണ് നമുക്കറിയുന്നത്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കാരണവശാലും ജനങ്ങളെ ഫണ്ട് അടിച്ചു മാറ്റിയ വിഷയമാണ്. ഞാനിത് നിയമപരമായുള്ള നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്.